പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം തിരിച്ചുപിടിക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തനങ്ങളുമായി കോൺഗ്രസ്. സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂരിൽ Mission Twenty Twenty Five Central Executive Camp സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന camp K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നിലമ്പൂർ നഗരസഭ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന എല്ലാ അന്തരീക്ഷവും നമുക്കുണ്ട്. നിലമ്പൂർ അസംബ്ലി നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന എല്ലാ സാമൂഹ്യ അന്തരീക്ഷവും നമുക്കുണ്ട്. കേരളത്തിലെ ഗവൺമെന്റ് ഇനി ഒരിക്കലും ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ വരാൻ പാടില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ തന്നെ, ഭൂരിപക്ഷം വരുന്ന കമ്മ്യൂണിസ്റ്റുകാർ തന്നെ തീരുമാനിച്ചുറപ്പിച്ചൊരു കാലഘട്ടം കൂടിയാണ്. ഈ മൂന്ന് കാര്യങ്ങളും ജനങ്ങൾ തീരുമാനിച്ചുവെങ്കിലും ഈ തീരുമാനം വോട്ടാക്കി മാറ്റാനുള്ള ഒരു വലിയ പ്രക്രിയ, അതിൽ നമ്മൾ ഏർപ്പെടുക എന്നതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ കാലം. നേരത്തെ ഒരു ഷെറി സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ ഇരുപത്തിയഞ്ചാം തീയതി കുഞ്ഞാക്ക കുഞ്ഞാക്കയുടെ പിന്നെ സ്മൃതി സദസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. എന്തായാലും നവംബർ നമുക്ക്, അതല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്കിലെങ്കിലും നമുക്ക് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാട് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. അത് കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾ കൂടിയുള്ളൂ. ഒരു ആറ് മാസത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേരിടാൻ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മാസമേ നമുക്ക് സമയമുള്ളൂ. നാലാമത്തെ മാസം നമ്മൾ പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോകും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് നിലമ്പൂർ Municipal Congress Committee Central Executive Camp നടത്തിയത്. Municipal Congress Committee President Advocate Sherry George അധ്യക്ഷത വഹിച്ചു. ഒക്ടോബർ പതിനഞ്ചിന് മുൻപ് വാർഡ് സമ്മേളനങ്ങൾ പൂർത്തിയാക്കും. ഇതിന്റെ ഭാഗമായി ഭവന സന്ദർശനവും കുടുംബയോഗങ്ങളും നടത്തും. ഈ മാസം ഇരുപത്തിയഞ്ചിന് നിലമ്പൂരിൽ നടത്തുന്ന ആര്യാടൻ മുഹമ്മദ് അനുസ്മരണം വൻ വിജയമാക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ കോഴിക്കോട് D C C general secretary Vijesh Aravind class എടുത്തു. കെ പി സി സി അംഗം V A Kareem, V Sudhakaran, Babu Mohanakurup, Paloli Mehboob, Kallayi Babu, P T Cherian, C T Ummer Koya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.